ഹായ് ഫ്രണ്ട്സ്, ഞാൻ തന്നെയാണ് റിയാക്ട് ബൈ ബിമലു എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരൊന്ന് മാറ്റി ബോസേട്ടൻ എന്ന പേരിലാണ് ഇനി ഈ ചാനൽ അറിയപ്പെടുക. അപ്പോൾ ഞാനിന്ന് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ശോഭാ വിശ്വനാഥ് അഖിൽ മാരാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ പകർപ്പ് ഇന്നലെ മാരാർക്ക് കിട്ടി. അതിനുശേഷം മാരാർ ഇതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ഓക്കെ, ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ലഭിച്ച പോലീസ് നോട്ടീസാണ്. പരാതിക്കാരി ശോഭാ വിശ്വനാഥ് അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് അവർ പറയാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ പരാതി കൊടുത്താൽ സെക്ഷൻ നൂറ്റി അമ്പത്തി മൂന്ന് പ്രകാരം കേസെടുക്കണം. അതുകൊണ്ട് കേസെടുത്തു എന്നാണ് അവർ പറയുന്നത്. എനിക്കെതിരെ പോസ്കോ കേസ് എടുക്കണം എന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ കുട്ടികളെ തല്ലുമെന്നും പറഞ്ഞു. നാളിതുവരെ എൻ്റെ മക്കളെ തല്ലുന്നത് പോയിട്ട് അവരോട് കയർത്ത് പോലും സംസാരിക്കാത്ത അവരുടെ കൂട്ടുകാരനായ അച്ഛനാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ച്. അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നതാവാം കാരണം. അതുകൊണ്ട് കുട്ടികളുടെ പേരിൽ ചാരിറ്റി തട്ടിപ്പ്, പാവങ്ങളുടെ പേരിൽ ബിസിനസ്, ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പലരും നമുക്കിടയിലുണ്ട്. ശോഭ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ധന്യാരാമൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറഞ്ഞതൊക്കെ പബ്ലിക്കായി നിങ്ങളിൽ പലരും കേട്ടതാണ്. സീസൺ അഞ്ചിലെ ഒരു മത്സരാർത്ഥിക്കും ഈ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയത്തില്ല. എന്നാൽ കൈക്കൂലി എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നതിന്റെ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ചു രംഗത്ത് വന്നു. മറ്റു മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറയ്ക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വെച്ചു. ഒരമ്മ തൻ്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. വിഷയത്തിൽ നിനക്കിടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാതെ ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവൾക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തുവെന്ന പകയാണ് കൊണ്ടു നടക്കുന്നത്.
ഇതല്ല, ഇതിനപ്പുറം നാളെ എനിക്കെതിരെ ഇവർ പോസ്റ്റ് ചെയ്യും. നിങ്ങൾ അറിഞ്ഞാൽ ഇത് പോസ്റ്റ്, നിങ്ങൾ അറിയാൻ വേണ്ടി ഞാനിത് പോസ്റ്റ് ചെയ്യുന്നു. ഇവരെ പോലുള്ളവരുടെ ഇത്തരം പ്രവൃത്തി കാരണം നാളെയിൽ അർഹതയുള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെ പോലും ജനം സംശയത്തോടെ കാണും. സ്ത്രീയും പുരുഷനും തുല്യമാണ്. പക്ഷെ സ്ത്രീ എന്നത് പറഞ്ഞാലും ഞങ്ങൾ കേസെടുക്കും. ഈ വിഷയത്തിൽ നിന്ന് ഇത്രയും നിലവാരം ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. പരാതി സോറി പരാതി വ്യാജമാണെങ്കിൽ തിരിച്ചു മാനസ മാനനഷ്ട കേസ് കൊടുക്കണം. ഇതാണ് മാരാർ പറയുന്നത്. പരാതി വ്യാജമാണെങ്കിൽ തിരിച്ച് മാനനഷ്ടത്തിന് അദ്ദേഹം കേസ് കൊടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, അവിടെ വെച്ച് തന്നെ ശോഭാ വിശ്വനാഥും മാരാരും തമ്മിൽ കുറെ വിഷയമുണ്ടായി. പിന്നെ പുറത്തിറങ്ങിയ ശേഷം മാരാര് ബിഗ് ബോസിനെ സംബന്ധമായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായിരിക്കാം ശോഭാ വിശ്വനാഥൻ ഇത്ര ചൊടിപ്പിക്കാനുള്ള കാരണം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പം നമ്മുടെ പേര് മാറ്റിയെന്ന് പറഞ്ഞ് നമ്മുടെ ചാനലാരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ thank you, bye bye.